ഈ സമ്പ്രദായത്തിന്റെ മെച്ചം നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ദ്രനും ബ്രഹ്മാവും ഒക്കെ ഇറങ്ങി വന്ന് പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊരിക്കലും നിന്നു പോകുന്ന ആരും കരുതണ്ട. കുറെ പുസ്തകങ്ങൾ കത്തിച്ചാലോ കുറെ ലൈബ്രറികൾ കത്തിച്ചാലോ ഭാരതത്തിന്റെ ഭൂവിഭാഗങ്ങളെല്ലാം വെട്ടിപ്പിടിച്ച് കെട്ടിടങ്ങൾ പണിതാലോ ഒന്നും സനാതനധർമ്മം പോവില്ല. ഇത് ഉപാസനയുടെ കാണ്ഡമാണ്. ഉപാസിക്കാൻ അറിയാവുന്നവൻ വന്ന് ഉപാസിക്കുമ്പോൾ അതുവരെയുള്ള അറിവൊക്കെ മാറി നിന്നിട്ട് ബ്രഹ്മാവും ദേവേന്ദ്രനുമൊക്കെ ഇറങ്ങി വന്ന് പഠിപ്പിക്കും. ഋഷികളായിട്ട് ജനിച്ചവർ ദർശിച്ച സത്യങ്ങളെ ഉറക്കെ പറയും, ഭയമില്ലാതെ. അതുകൊണ്ട് ഈ മണ്ണിന്റെ കർമ്മഗതിയെ മാറ്റാൻ ഇപ്പം നിലവിലിരിക്കുന്ന സിദ്ധാന്തങ്ങൾക്കൊന്നും പറ്റില്ല എന്ന് ധരിക്കുന്നത് ഉത്തമവും ഉചിതവുമാണ്. പാഴുപണിക്കൊരുങ്ങാതെ ആ നേരത്തെങ്ങാനും ഇത് പഠിക്കാനും ഇത് ഉൾക്കൊള്ളാനും സമയം ചെലവാക്കിയാൽ ജന്മം പാഴാകാതെ പോകും. വള്ളത്തോള് പറഞ്ഞ പോലെ ഈ കർമ്മഭൂമി തൻ പിഞ്ചുകാൽ പോരുമേ ചിക്കുന്നതൊക്കെ ചവിട്ടിത്താഴ്ത്താൻ. വെറുതെ പറയുകയല്ലേ ഇത്. ധ്വസ്തഭുവനമാം ദൗഷ്ട്യമേ നിൻതല എത്ര പരത്തി ഉയർത്തിയാലും ഈ കർമ്മഭൂമി തൻ പിഞ്ചുകാൽ പോരുമേ ചിക്കുന്നതൊക്കെ ചവിട്ടിത്താഴ്ത്താൻ. കാളിയന്റെ മതമായിരിക്കണം ശ്ലഥബിംബമായി കവിയുടെ ഹൃദയത്തിൽ കിടന്നത്. അതുകൊണ്ട് വിജ്ഞാനത്തിന്റെ ഈ ശാഖകളൊക്കെ പഠിക്കാൻ ഒരുങ്ങിയിറങ്ങുന്നവൻ പോകുമ്പോൾ രാജവീഥിയിലൂടെ സഞ്ചരിക്കുകയും ദൈവതങ്ങൾ ഇറങ്ങി വരികയും അറിവിന്റെ സ്പന്ദങ്ങൾ അഹമഹം ഇഹയാ ഇഹയാ പൊങ്ങി വരികയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് ഞങ്ങളിതൊക്കെ നശിപ്പിച്ചു, അടുക്കി, ഇതിനൊക്കെ തീ കൊടുത്തു എന്ന് സമാനിച്ചൊന്നും കിടന്നുറങ്ങണ്ട. കിടന്നാൽ ഇനി അങ്ങോട്ട് ഉറക്കം വരാത്ത രാത്രികളാകാനാണ് സാധ്യത. ഇപ്പൊ ത്രികാവിജ്ഞാനം കാശ്മീരത്തിന്റെ വലിയൊരു സംഭാവനയാണ്. സിദ്ധ നാമക മാലിനി, ശിവ ശക്തി അണു. അണുസിദ്ധാന്തത്തിന്റെ വല്ലാത്തൊരു ലോകം അവിടെ കാണാം.
അണുസിദ്ധാന്തം ആധുനികരിൽ നിന്ന് വ്യത്യസ്തമായി ഇർണാണുവിനെയാണ് വിഭജിക്കുന്നത്. ശാസ്ത്രലോകങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ന്യൂക്ലിയസിനെ ഭേദിക്കുന്നതും ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ധനാണുവിനെയും ഒക്കെ പഠിച്ചിട്ടുണ്ടാവും. Positive particles, negative particles, protons, neutrons, electrons and positrons, അല്ലേ? അത്രേ ഉള്ളൂ എന്ന് തോന്നുന്നു. ആണോ?
നാനോന്റെ ഇത് വരുമ്പോൾ അതൊക്കെ മാറില്ല.
അതൊക്കെ ഇത് മാറൂല, ഇതൊക്കെ തന്നെ വെച്ചാ കളിക്കും. മറിച്ച് അവർ പോയത് ഋണാണുവിനെ വിഭജിച്ചുള്ള പോക്കാണ്. ഋണാണു, കർഷാണു, കൃഷ്ണാണു, സർഗാണു പര്യന്തം. ഇത് തന്ത്രാഗമങ്ങൾ പഠിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. ആഗമങ്ങളുടെ ലോകങ്ങളിൽ മുന്നോട്ട് പോകുമ്പോഴാണ് അറിയുന്നത് there is nothing fundamental in this universe.